Okay.
Thank you. Thank you. CAA withdrawal guarantee.
हाँ?
CAA withdrawal guarantee.
रात में सोचता हूँ, कल बोलूं। Okay, thank you.
Congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ വാക്കുകളാണിത്. എന്താണ് അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം? മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യം, പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു, വിജ്ഞാപനമിറക്കി. ഇതേക്കുറിച്ച് കോൺഗ്രസിന്റെ അഭിപ്രായം എന്താണ് എന്ന്, congress അധികാരത്തിൽ വന്നാൽ ഈ നിയമം പിൻവലിക്കുമോ എന്ന് ഈ ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ പറയുകയാണ് രാത്രി ആലോചിച്ചിട്ട് പറയാം എന്ന്. എന്ന് വെച്ചാൽ ഇതുവരെയും ഇത് സംബന്ധിച്ച് ഒരു ആലോചനയും congress നടത്തിയിട്ടില്ല എന്നർത്ഥം. തൊട്ടടുത്തിരിക്കുന്ന ആളുണ്ട്, അദ്ദേഹം ആരാണ്? കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. കേരളത്തിൽ മത്സരിക്കുന്നു ആലപ്പുഴയിൽ. കേരളത്തിലെ നേതാക്കൾ എല്ലാ ദിവസവും രാവിലെ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ രണ്ട് വാക്ക് പറയും. അത് KPCC president മുതൽ താഴോട്ട്, പ്രതിപക്ഷ നേതാവ് vd satheeshan മുതൽ താഴോട്ട് എല്ലാവരും ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. ആവർത്തിച്ച് പ്രസ്താവന ഇറക്കുക മാത്രമല്ല, പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്ത് വരികയും ചെയ്തു. കുത്തിയിരിപ്പ് സത്യാഗ്രഹം, പ്രതിഷേധ പ്രകടനം, ഇങ്ങനെയുള്ള കലാപരിപാടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറുന്നുണ്ട്. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലല്ലോ congress. കേരളത്തിന് പുറത്ത് congress ഉണ്ട്, ദേശീയ തലത്തിൽ congress ഉണ്ട്. അങ്ങനെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ അധ്യക്ഷന്റെ വാർത്താ സമ്മേളനം ദില്ലിയിൽ വെച്ച് നടന്നപ്പോൾ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന്, പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടി രാത്രി ആലോചിച്ച് മറുപടി പറയാം എന്നാണ്. രാത്രി ആലോചിച്ച് മറുപടി പറയാം എന്ന്. ആ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
Okay.
Thank you. Thank you. CAA withdrawal guarantee.
हाँ?
CAA withdrawal guarantee.
रात में सोचता हूँ, कल बोलूं। Okay, thank you.
ഇതേ കെ സി വേണുഗോപാൽ, മല്ലികാർജുന ഖാർഗെയുടെ വലതുവശത്തിരുന്ന ഇതേ കെ സി വേണുഗോപാൽ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മട്ടും ഭാവവും മാറും. അദ്ദേഹം മറ്റു പലതും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് അദ്ദേഹം ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഒരു വാക്ക് പോലും കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടില്ല. ഒരു വാക്ക് പോലും mallikarjunkharge പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, rahulgandhiയും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ ഇത് സംബന്ധിച്ച് ഇതുവരെയും ഒന്നും പറയുന്നില്ല. എന്തുകൊണ്ടാണ് പറയാത്തത് എന്ന് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ കേരളത്തിലെ നേതാക്കളോട് ചോദിക്കുന്നുമില്ല. ആ ദേശീയ നേതാക്കളാണ്, അവർ ആലോചിച്ച് പറയും എന്നായിരിക്കും vd satheeshan നൽകുന്ന മറുപടി. എല്ലാ ദിവസവും vd satheeshan മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അപ്പോഴൊന്നും ഒരു മാധ്യമപ്രവർത്തകരും എന്തുകൊണ്ടാണ് ദേശീയ തലത്തിൽ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ഒരു പറയാത്തത് എന്ന് ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ആ ചോദ്യം ഉയരാത്തത്? കേരളത്തിൽ ഒരു നിലപാടും ദേശീയ തലത്തിൽ മറ്റൊരു നിലപാടുമാണോ? കേരളത്തിലെ congress അല്ലേ ദേശീയ തലത്തിലുള്ള congress? ദേശീയ തലത്തിൽ congress എടുക്കുന്ന നിലപാട് കേരളത്തിലെ കോൺഗ്രസിന് ബാധകമല്ലേ? കേരളത്തിലെ കോൺഗ്രസിന് മാത്രം പ്രത്യേക നിലപാടും പ്രത്യേക ഭരണഘടനയും ഒക്കെയാണോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് കേരളത്തിലെ congress നേതൃത്വമാണ്. എന്തുകൊണ്ടാണ് ദേശീയ തലത്തിൽ congress പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയുന്നില്ല? എതിർക്കുക എന്നല്ല, ഒരഭിപ്രായം പറയണ്ടേ? എന്താണ് ഇപ്പോൾ ഇലക്ഷൻ തന്ത്രമാണ് BJPയുടേത് എന്തെങ്കിലും പറയണ്ടേ? എതിർക്കാതെ അനുകൂലിക്കാതെ അങ്ങനെ ഒരു വാക്കെങ്കിലും പറയാലോ. ഞങ്ങൾ അതിനെ എതിർക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നാൽ ഈ നിയമ ഭേദഗതി റദ്ദാക്കും എന്ന് പറയാമല്ലോ. അതല്ലെങ്കിൽ ഇത് നടപ്പാക്കുന്നതിന് ഞങ്ങൾ എതിരാണ് എന്ന് പറയാലോ. അതൊന്നും പറയുന്നില്ല എന്ന് പോട്ടെ, പകരം ഇത് ഇപ്പോൾ നടപ്പാക്കും എന്ന് പറയുന്നത് BJPയുടെ രാഷ്ട്രീയ തന്ത്രമാണ്. BJPക്ക് ഭയമുണ്ട്, പരാജയപ്പെടുമോ എന്ന ഭയമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഗിമ്മിക്കുകളുമായി രംഗത്ത് വരുന്നത്. ഈ പൗരത്വ നിയമ ഭേദഗതി ഇപ്പോൾ കൊണ്ടുവരുന്നത്, ഈ ഇലക്ഷൻ തൊട്ട് മുമ്പ് നടപ്പാക്കുന്നത് പേടി കൊണ്ടാണ്, ഭയം കൊണ്ടാണ്, തോൽക്കുമെന്ന ഭയം കൊണ്ടാണ് എന്ന് പറയാമല്ലോ. അതുപോലും പറയാതെ എന്തുകൊണ്ടാണ് congress നേതാക്കൾ മാറി നിൽക്കുന്നത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. അതേസമയം കേരളത്തിലെ congress നേതാക്കൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്യുന്നു. ഈ ഇരട്ടത്താപ്പ് എന്തിന്? എന്താണ് കോൺഗ്രസിന്റെ ഇത് സംബന്ധിച്ചുള്ള നിലപാട്? ദേശീയ നിലപാട് എന്താണ്? അത് പറയാൻ കേരളത്തിലെ congress നേതാക്കൾ പറഞ്ഞാൽ പോരാ. KC വേണുഗോപാലെങ്കിലും, മിനിമം KC വേണുഗോപാലെങ്കിലും ആ നിലപാട് പറയണം. അദ്ദേഹം പറയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പറയാതെ പോകാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അദ്ദേഹം കേരളത്തിൽ മത്സരിക്കുകയാണ്. ദേശീയ നേതാക്കൾ എത്രമാത്രം ഒളിച്ചോടിയാലും KC Venugopal അതിന് മറുപടി പറയേണ്ടി വരും എന്നത് തർക്കമറ്റ വസ്തുതയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? congress ഹിന്ദു വർഗീയതയോട് എങ്ങനെയാണ് സമരസപ്പെടുന്നത്? എന്താണ് അവരുടെ നിലപാട്? BJP നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് നിലപാടാണ് കോൺഗ്രസിനുള്ളത്? കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടാണ് എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോഴിതാ PK Kunhalikutty പോലും അത് സമ്മതിച്ചിട്ടുണ്ട്. കേരളത്തിൽ കോൺഗ്രസിന്റെ നിലപാട് മൃദു ഹിന്ദുത്വമാണ് എന്ന്. അതേപോലെ തന്നെയാണ് ദേശീയ തലത്തിൽ BJPയുടെ നിലപാട് തീവ്ര ഹിന്ദുത്വമാണെങ്കിൽ ദേശീയ തലത്തിൽ congress നിലപാട് മൃദു ഹിന്ദുത്വമാണ് എന്ന് ഒന്നുകൂടി വ്യക്തമാകുകയാണ് ഈ നയത്തിൽ, അല്ലെങ്കിൽ ഈ പൗരത്വ നിയമ ഭേദഗതിയിൽ congress എടുക്കുന്ന നിലപാടിലൂടെ.